അതാ കറികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാടൻ കോഴിയുടെ പെരട്ട്. മുട്ട കണ്ട ചൂടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സാധാരണ മുളക് പൊടി ചേർക്കണതിന് പകരം ഇതാണ്.
ആ, ഇതാണ്.
ഇടിച്ച മുളകും ഇടിച്ച മല്ലിയും പോർക്കിന്റെ പെരട്ട്. ഇതിൻ്റെയൊക്കെ ചെറിയ ഉള്ളിയാണ് കേട്ടോ അതിനകത്ത് പ്രധാനമായിട്ട് ചേർത്തിട്ടുള്ളത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി. മിക്സിയിലടിക്കണ പരിപാടിയൊന്നുമില്ല അല്ലേ? അല്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ കുറേ സമയം 5 മണിക്കൂറൊക്കെ ചിലപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബം പോലെ ഒരു ബന്ധം ഉണ്ടാക്കിയിട്ടാണ് ഓരോ സ്ഥലത്തുനിന്നും തിരിച്ചു പോരുക. പക്ഷെ ഇന്ന് വന്നിട്ടുള്ള സ്ഥലം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെ വരണേന് മുന്നേ തന്നെ നമുക്കൊരു ഫാമിലി പോലെ അറിയുന്ന ആളുകളാണ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാല് ഞാൻ ഇപ്പൊ നിൽക്കുന്ന സ്ഥലം കാഞ്ഞിരംകുളം എന്നാണ് ഇതിന് പറയുക, തിരുവനന്തപുരം ജില്ലയില്. അപ്പൊ ഇവിടുത്തെ ജോണി ചേട്ടന്റെ കടയാണ്. പന്നിയിറച്ചി, പിന്നെ ബീഫ്, ചിക്കൻ ഇതിന്റെയൊക്കെ തോരൻ പോലെ ഉള്ളതും പെരട്ട് പോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഒക്കെയാണ്. ഇതാണ് ഇവിടുത്തെ പ്രധാനമായിട്ട് കിട്ടുന്നത്. അപ്പൊ ഈ ജോണി ചേട്ടന്റെ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചതാണ്. അപ്പൊ അങ്ങനെയാണ് എനിക്ക് ഈ ഫാമിലി ആയിട്ടുള്ള ബന്ധം. അപ്പൊ ലിജോനെയാണ് ആദ്യം പഠിപ്പിക്കണത്. അതിനുശേഷം ലിജോന്റെ അനിയൻ ജോമൻ, ജോമന്റെ വൈഫ് അബിത, അങ്ങനെ അവര് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് എല്ലാവരും തന്നെ നമുക്ക് ക്യാമ്പസിൽ പഠിച്ചവരും പരിചയക്കാരും ഒക്കെയാണ്. അങ്ങനെ അവര് പറഞ്ഞിട്ടാണ് ഈ കടേനെ പറ്റി ഞാൻ അറിയണത്. അപ്പൊ ഇവിടെ നിൽക്കുകയാണ്. ഇവിടുത്തെ ജോണി ചേട്ടന്റെ ഭയങ്കര സ്പെഷ്യൽ കൂട്ടുകളൊക്കെ ഉണ്ട്. വളരെ രുചിയുള്ള ഭക്ഷണമാണ്, വളരെ പ്രശസ്തമാണ്. 6-7 വർഷം 8 വർഷത്തോളമായി അദ്ദേഹം ആ കട നടത്തിക്കൊണ്ട് പോവാണ്. അപ്പൊ ഇവിടുത്തെ രുചിക്കൂട്ടുകളും വിശേഷങ്ങളുമാണ് ഇന്ന് പങ്കുവെക്കുന്നത്. കപ്പയുടെ തന്നെ കപ്പ പുഴുങ്ങിയതാണോ?
ആ, കപ്പ പുഴുങ്ങി. കപ്പ പീസാണ്, ഇളക്കില്ല.
ആ, ഇളക്കിയതല്ല.
അല്ല അല്ല.
ആ, കപ്പ പുഴുങ്ങിയതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് അതിന്റെ പുറത്ത് ഇതാ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ താളിച്ചിടുകയാണ് കേട്ടാ. ഇതാണ് ഇവിടുത്തെ കപ്പ പുഴുങ്ങിയത്.
ഇന്ന് പന്നി, ബീഫ് തോരൻ, ചിക്കൻ പെരട്ട്.
ആ ആ ചിക്കൻ പെരട്ട്. നേരത്തെ ആണെങ്കിൽ പന്നി തോരനും ഒക്കെ ആയിരുന്നു, ഇപ്പൊ ഇല്ല.
പന്നി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ആ, പിന്നെ പൊറോട്ടയുണ്ട്.
പൊറോട്ട ഉണ്ട്, ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്, മരിച്ചിനിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആവും.
നമുക്ക് 8 മണിയൊക്കെ ആകുമ്പോൾ ആവും.
ആ, അപ്പൊ ഈ പന്നി ഇതൊക്കെ 8 മണിയൊക്കെ.
എല്ലാം റെഡിയാവും.
ആ, കുറേശ്ശെ ഉണ്ടാക്കി വെക്കുള്ളൂ.
കുറേശ്ശെ ഉണ്ടാക്കുള്ളൂ.
ആ ആ വീണ്ടും ഉണ്ടാക്കും.
സാധനം തീരുന്നതനുസരിച്ച് ചെയ്യും, ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ.
രാത്രി വരെ ഉണ്ട് അല്ലേ?
രാത്രി 9:30 വരെ കാണും.
ആ, ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ചയില്ല.
ആ ആ ആ. അപ്പൊ ഇതിപ്പോ എത്ര വർഷമായി ചേട്ടൻ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് 7-8 വർഷമായി.
8 വർഷമായി. അപ്പൊ പാചകമൊക്കെ എങ്ങനെ പഠിച്ചെടുത്തു?
സ്വന്തമായിട്ട് ചെറുതിൽ അച്ഛന് കട ഉണ്ടായിരുന്നു.
നേരത്തെ പാചകം ചെയ്യോ? ആ, ഇവിടെ തന്നെയായിരുന്നോ? ആ ആ ആ ആ
20, 10, 30, 40 കൊല്ലം വരെ അച്ഛൻ ചെയ്തായിരുന്നു ഇവിടെ കട.
ആ, ശരി. ആ ആ ആ കണ്ടു പഠിച്ചിട്ടുണ്ട്.
അപ്പോഴേ ഉള്ള തന്നെ ഇതാണ്.
ആ ആ ആ പിന്നെ നമ്മൾ ഈ പാചകം അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു. ആ, ചേച്ചിയും വരൂല്ലേ സഹായിക്കാൻ?
ആ, വരും വരും വരും.
ആ, അതെ, നമ്മൾ ഇടിയപ്പവും ഇവിടുത്തെ സ്പെഷ്യൽ പെരട്ട്, പന്നിപ്പെരട്ട് കണ്ട. ചെറിയ ഉള്ളിയാണ് അതിനൊരു പ്രധാനം. അതുപോലെ തന്നെ മല്ലി, അത് വെക്കുമ്പോൾ തന്നെ ഒരു മല്ലിയുടെ മണാട്ടോ വരുന്നത് കണ്ട. അങ്ങനെ ഒരുപാട് ഇങ്ങനെ ചാറിലല്ല, ഒരു പക്ക ഒരു പെരട്ട് പോലെ തന്നെ, ചിക്കൻ പെരട്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആദ്യം ആ മല്ലി പിടിക്കണം ചേർക്കണില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. കൊള്ളാം. പക്ഷെ ആ ഒരു ഫ്ലേവർ നമ്മൾ മല്ലിപ്പൊടി ഇടുമ്പോൾ കിട്ടുന്ന ഒരു സ്വാദിനേക്കാളും മുഴുവൻ മല്ലി ഇങ്ങനെ പൊടിച്ചിടുമ്പോൾ ഇടുന്ന, അതുകൊണ്ട് തന്നെ ഇതിനകത്തൊക്കെ കണ്ടോ ഇങ്ങനെ പൊടി പൊടി പോലെ ഇത് പിടിച്ചിരിക്കണുണ്ടോ മസാല. നമ്മൾ പൊടികൾ ചേർക്കണേക്കായും തരിതരിപ്പായിട്ട് ഇങ്ങനെ ചേർക്കണോണ്ടേ ഇച്ചിരി ഇച്ചിരി സ്പൈസിയാണ്, ഒരു ചെറിയൊരു എരിവുണ്ട്. ഇത് വിറകിൽ കിടന്നിട്ടാണ് വേവുന്നത്, പ്രഷർ കുക്കറിലല്ല വേവിച്ചെടുക്കണത്. ഏകദേശം 4-4:30 മണിയൊക്കെ ആകുമ്പോൾ ചേട്ടൻ ഇവിടെ വരും, എന്നിട്ടാണ് ഇത് അടുപ്പത്തിടുന്നത്. അപ്പം അങ്ങനെ കിടന്ന് വേവുന്നത്. പക്ഷെ കറക്റ്റാണ് ഈ വേവൊക്കെ. ഇത് ശരിക്കും വെന്തില്ലെങ്കിൽ നമുക്ക് അടിക്കുമ്പോൾ ഒരുമാതിരി ഇരിക്കും. പക്ഷെ എല്ലാം പെർഫെക്റ്റ് ആണ്. ആ കുക്ക്, അതിൻ്റെ ഒരു കുക്കിംഗ് ടൈമൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് തന്നെ കുക്ക് ചെയ്യുന്നുണ്ടേ കറക്റ്റ് വേവാ. മാത്രമല്ല നമ്മൾക്ക് നമ്മളെ എറണാകുളത്ത് ഈ അങ്കമാലി കാലടി പ്രദേശത്തൊക്കെ ഒരു പ്രധാനപ്പെട്ട ഐറ്റാണ് പന്നി എന്ന് പറയുന്നത്. അത് അവിടെ കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട എന്താവശ്യത്തിനും ഒരു പ്രധാന ഐറ്റാണ് കേട്ടോ ഇത്. എല്ലാ വീടുകളിലും അതങ്ങനെ ജാതി ഭേദം അതൊന്നും വ്യത്യാസങ്ങളൊന്നുമില്ല. ഹിന്ദുക്കളുടെ വീടുകളിലായാലും ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലായാലും ഒക്കെ മേടിക്കുന്ന ഒരു സാധനമാണ് പന്നിയിറച്ചി എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തൊന്നും വന്നിട്ട് ഇതങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല. വളരെ വളരെ റെയറായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പന്നിയിറച്ചി തിന്നാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ക നാടൻ രീതിയിൽ, പക്ഷെ അങ്കമാലിയിൽ ഞാൻ കഴിക്കണ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒന്നും വീടുകളിൽ ഉണ്ടാക്കുന്ന രുചിയേ അല്ല, ഭയങ്കര വ്യത്യാസമാണ്. അവിടെ വേറൊരു ടേസ്റ്റിലാണ് ഇരിക്കുക, ഇതുപോലെയല്ല. ചേട്ടനാണെങ്കിൽ വേരിക്കോസ് വെയിൻ വന്നിട്ട് രണ്ട് കാലും വയ്യ. അപ്പൊ ഈ രാവിലെ 4 മണി മുതൽ ഈ നിപ്പ് രാത്രി 9 മണിക്കാണ് ഈ കട അടയ്ക്കണം. അപ്പൊ ഇങ്ങനെ നിൽക്കുന്നോണ്ടായിരിക്കും അത് ഭയങ്കര പ്രശ്നമായിട്ട് കുറച്ചു കാലം കട അടച്ചിട്ടിരുന്നു. ഞാൻ ഇതിന്റെ ഇടയിൽ ഞാൻ ഇവരെ കുട്ടികളെ വിളിച്ചപ്പോൾ പപ്പ കട അടച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇത് ദേ നാടൻ കോഴിയുടെ പെരട്ട്, ഇതും പെരട്ട് തന്നെയാ കേട്ടോ. പണ്ടൊക്കെ തോരനായിരുന്നു, ഇപ്പൊ ഈ ചൂട് കൂടിയോണ്ട് തോരൻ തേങ്ങ ഇട്ട് വെക്കുമ്പോഴേ പെട്ടെന്ന് ചീത്തയായി പോകുന്നു എന്നുള്ളതുകൊണ്ട് പെരട്ടാക്കിയതാണ് അത്ര. കൂടെ കഴിക്കാൻ നല്ല വെന്ത കപ്പി എന്നാ കണ്ട, ഉടച്ചാ മതി ഉടഞ്ഞു പോകുന്ന തരം കപ്പ. കണ്ട നാടൻ കോഴിക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. കണ്ടാ ഇവിടുത്തെ മസാലക്കൂട്ടുകളാണ് ഇവിടുത്തെ രുചിയുടെ ഒരു രഹസ്യം കേട്ടോ. ഭയങ്കര രസമുണ്ട്, ഭയങ്കര രസമുള്ള മസാലക്കൂട്ടുകളാണ്. നമ്മൾ ആദ്യം കാണിച്ച പന്നിക്കായാലും ഇപ്പൊ കാണിച്ചിട്ടുള്ള ചിക്കനായാലും അതിൻ്റെ ഒരു കാണുമ്പോൾ തന്നെ നമുക്കെന്നാ ഭയങ്കര ഒരു കളറോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഒരു നാടൻ രുചി എന്നൊക്കെ പറയില്ലേ ആ സാധനം. ഇപ്പം നമ്മൾ നാടൻ കോഴി പോർക്കിറച്ചിയാണ് കാണിച്ചത്. ഇനി ബീഫ് വേണമെന്നുള്ള ആളുകൾക്ക് ബീഫിൻ്റെ അത് തോരനാണ്, അതും കുറച്ചേ വെക്കുള്ളൂ തീരണ അനുസരിച്ച്. പക്ഷെ അതൊരു 9 മണി ഒക്കെ കഴിയും. അതും പൊറോട്ട റെഡി ആവണേ ഉള്ളൂ. ബീഫ് തോരനും പൊറോട്ടയൊക്കെ റെഡി ആകുമ്പോഴേക്കും 9 മണി അടുപ്പിച്ച് കഴിയും. അപ്പോൾ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കടയ്ക്ക് അങ്ങനെ വേറെ പേരൊന്നുമില്ല, നാടൻ തട്ടുകട എന്നൊരു ചെറിയൊരു ബോർഡ് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. കാഞ്ഞിരംകുളമാണ് സ്ഥലം. ഇവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട്, സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കട വരുന്നത്. അപ്പൊ ഈ നമ്മള് ബൈപ്പാസ് വഴിയൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ വളരെ അടുത്താണ്, ഒരു നിസ്സാര ദൂരേ ഉള്ളൂ ഇവിടേക്ക് വരാനാണെങ്കിൽ. ഇപ്പോൾ കന്യാകുമാരിയോ അങ്ങനെയൊക്കെ പോകുന്നവരാണെങ്കിൽ മെയിൻ ബൈപ്പാസിനോട് ചേർന്നിട്ട് തന്നെയാണ് കടയുള്ളത്. ജോണി ചേട്ടന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം വയ്യാത്ത ആളാണ്, അപ്പൊ എന്തെങ്കിലും ഒരു കട മുടക്കൊക്കെ ഉണ്ടെങ്കിൽ ദൂരെ നിന്ന് വരുന്നവർക്ക് എങ്ങനെയാണെന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരാമല്ലോ. അപ്പൊ ഞാനിതിന് ഈ രണ്ട് സാധനം ഞാൻ നിങ്ങൾക്ക് നന്നായി കഴിച്ചു നോക്കണം എന്ന് ഞാൻ പറയുക. എന്നാ വെച്ചാല് ഒരു പക്കാ ഒരു നമ്മളെന്താ പറയണ, നമ്മളെ ഈ വീട്ടിലൊക്കെ വെക്കുമ്പോൾ കിട്ടുന്ന ഒരു നാടൻ രുചി എന്ന് പറയില്ലേ, അതാണ്. വേറെ ഓവറായിട്ടുള്ള ഇതൊന്നുമില്ല. പ്രത്യേകിച്ച് സവാള അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിൽ ചേരുന്നില്ല. ചെറിയ ഉള്ളിയാണ് പ്രധാനമായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനത്തെ സാധനം ഇടിച്ചിട്ടും. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു മസാലക്കൂട്ട്. പിന്നെ ആ പച്ചമല്ലിയും ഇടിച്ച മുളകും അത് അതിനകത്ത് പ്രത്യേകിച്ചൊരു സ്വാദ് തന്നെയാണ്. അപ്പൊ ദേ ഇതാണ് ബീഫ് തോരൻ. നമ്മൾ ഇതിനു മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ബീഫിന്റെ തോരൻ. ഇങ്ങനെ ഉള്ളിയൊന്നും ഇങ്ങനെ കുഴഞ്ഞു പോയിട്ടല്ല, ഇങ്ങനെ തന്നെ കിടക്കും കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു പ്ലേറ്റിന്റെ റേറ്റ് വരുന്ന 100 രൂപയാണ്. നമ്മൾ ആദ്യം കാണിച്ച ചിക്കന്റെ പെരട്ടുണ്ടല്ലോ, അത് ഹാഫ് ആണെങ്കിൽ 90ഉം ഫുള്ളാണെങ്കിൽ 160. പിന്നെ പന്നിയാവുമ്പോൾ 120 രൂപ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ റേറ്റ് വരണേട്ടാ. ഇച്ചിരി കഴിച്ചു നോക്കട്ടെ. അടിപൊളി. ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ തന്നെ പൊടിക്കുന്ന നാടൻ മസാലകളാണ്. രണ്ടാമതെല്ലാം വെളിച്ചെണ്ണയിലാണ്. അപ്പൊ അതിന്റെ ഏറ്റവും അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുമ്പോൾ, കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ ഉള്ളൊരു മണവും ഒരു സ്വാദും ഉണ്ടല്ലോ, അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.